ഫെബ്രുവരി 22 വരെ കോഴിക്കോട് കോർപ്പറേഷന് പുറമെ ഫറോക്ക്, രാമനാട്ടുകര, മുക്കം, കൊയിലാണ്ടി മുനിസിപ്പാലിറ്റികളിലായി യാത്രയുടെ രണ്ടാം ഘട്ടം നടക്കും. വികസിത് ഭാരത് സങ്കൽപ്പ യാത്ര എറണാകുളം ജില്ലയിൽ രണ്ടാം ഘട്ട പര്യടനം തുടരുന്നു. കൂത്താട്ടുകുളം പഞ്ചാബ് നാഷണൽ ബാങ്ക് ശാഖാങ്കണത്തിൽ നടന്ന പരിപാടി എറണാകുളം ലീഡ് ബാങ്ക് മാനേജർ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് പരിപാടിയിൽ വിശദീകരിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവർ സങ്കല്പ പ്രതിജ്ഞയെടുത്തു.
നമ്മുടെ ഇൻഷുറൻസ് സ്കീമുകളാണ്, അതുപോലെ ഡെപ്പോസിറ്റ് സ്കീമുകൾ, സേവിങ്സ്, അതുപോലെ ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 50 വയസ്സിന് താഴെ പ്രായമുള്ള എല്ലാവരും ഈ ഒരു രണ്ട് സ്കീമിലും അംഗമാകണമെന്നാണ് പറയാനുള്ളത്.
പഞ്ചായത്താണ് കേരളത്തിൽ ആദ്യമായിട്ട് 100% എത്തിച്ച പഞ്ചായത്ത്. അടുത്ത വർഷം ഞങ്ങൾ രണ്ട് പഞ്ചായത്തിനെ കൂടി അതിൽ ഉൾപ്പെടുത്തി 100% ആക്കുന്നതിനായിട്ടുള്ള ഒരു യോഗം കഴിഞ്ഞ ദിവസം കൂടിയിരുന്നു. അതിനാവശ്യമായ വീടുകളിലെത്തി സർവേ നടത്തി അവിടെ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് അക്കൗണ്ട് കൊടുത്ത് ചേർത്ത് തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ ഇവിടെ സാറ് പറഞ്ഞപ്പോൾ ജൻധൻ അക്കൗണ്ടിന്റെ കാര്യം പറഞ്ഞില്ലേ? ആ ജൻധൻ അക്കൗണ്ടിന്റെ പ്രത്യേകത എന്താണ്? പൂജ്യം പൈസയായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് തരും? ചില ബാങ്കുകൾ ഒരു പാസ്ബുക്ക് തരും, ഒരു ATM card തരും.
പറ്റിയാൽ മാത്രമേ വിജയകരമാകുകയുള്ളൂ. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ സംഘടിക്കുമ്പോൾ തീർച്ചയായും റെസിഡൻസ് അസോസിയേഷനിൽ ഈ ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ചയോടുകൂടി 56 എണ്ണമായി. നമുക്ക് ഒരുപക്ഷെ എറണാകുളം ജില്ലയിൽ ഏറ്റവും നല്ലതായി പ്രവർത്തിക്കുന്ന ഒരു മേഖലയെന്ന് തന്നെ ഞങ്ങൾക്ക് പറയുവാൻ സാധിക്കും. അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും.